ഇന്നലെ മുതൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ പൂർണ്ണ രൂപത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇന്നലെ നടിയുടെ ആവശ്യപ്രകാരം തന്നെ തുറന്ന കോടതിയിലായിരിക്കണം വാദം എന്നുള്ള കാര്യം കൂടി ഇനി കോടതി പരിഗണിക്കും. രഹസ്യ കോടതിയിൽ വളരെ രഹസ്യമായി കുറച്ചധികം പേർ മാത്രം പങ്കിട്ടിരുന്ന ഒരു വാദപ്രതിവാദമാണ് ഇന്നലെ അതിജീവിതയുടെ മൊഴിയും അതിജീവിതയുടെ വാക്കും പ്രകാരം ഇനി പ്രധാന കോടതിയിലേക്ക് മാറ്റാൻ പോകുന്നത്. എല്ലാവർക്കും വളരെയധികം കേൾക്കേണ്ട ഒരു മൊഴി തന്നെയാണ് എന്നും ഈ വിധി എല്ലാവരും അറിയേണ്ടതാണ് എന്ന അതിജീവിതയ്ക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് അതിജീവിത ഇത് തുറന്ന കോടതിയിലേക്ക് എത്തിച്ചത്. ആരാണ് ഇര എന്നും ഇരയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നും ഇപ്പോൾ ലോകത്തിനെല്ലാം അറിയാം. ഇനി ഒളിച്ചു വയ്ക്കാൻ ഒന്നുമില്ല എന്ന് അതിജീവിത പറയുന്നു. നിയമവശാൽ നമുക്ക് അതിജീവിതയുടെ പേരോ അല്ലെങ്കിൽ ഒരു കാര്യമോ വെളിപ്പെടുത്താനാകില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നും ആരാണ് പ്രതിയെന്നും ഇനി എല്ലാ കാര്യങ്ങളും അറിയണമെന്നും അതിജീവിത തുറന്ന കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ Dileep ഇനാകെ വെപ്രാളമായി എന്ന് വേണം പറയാൻ. Dileep കുറേയധികം തവണ തളർന്നിരിക്കുന്നത് കണ്ടു. എത്ര കാത്തിരുന്നിട്ടും ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കേസ് വിളിക്കുന്നുണ്ടായിരുന്നില്ല. അത് വളരെയധികം എല്ലാവരെയും വിഷമിപ്പിച്ചു. എന്നാൽ അതിജീവിതയുടെ ഈ ഇടപെടൽ അത് ആത്യന്തികം തന്നെയായി മാറി എന്ന് പറയാം. ബാലചന്ദ്രകുമാറിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ മൊഴി വീണ്ടും നിർണായകമായി മാറുന്നു എന്ന് പറയാം. ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി ഈ കേസിൽ വളരെയധികം നിർണായകമാണെന്നും അതാണ് അതിജീവിതയെ കൂടുതൽ സഹായിച്ചതെന്നും അതിജീവിതയെ നേരിട്ട് സഹായിക്കാതെ തന്നെ അതിജീവിതയുടെ പുറകിൽ നിന്ന് എല്ലാത്തിനും ചുക്കാൻ പിടിച്ചത് ബാലചന്ദ്രകുമാറാണെന്നുമൊക്കെ പ്രേക്ഷകർക്കറിയാം. Dileep കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യം എല്ലാവരോടും എത്തി പറഞ്ഞതും ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ മുതൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും ബാലചന്ദ്രകുമാറിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ഈ കേസിൻ്റെ അന്തിമവിധി അറിയാതെ മരണമടഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. എന്നിരുന്നാലും അദ്ദേഹത്തിന് വേണ്ടിയും തന്നെ സ്നേഹിച്ചവർക്കും തനിക്ക് വേണ്ടി പോരാടിയവർക്കും വേണ്ടി വിധി എല്ലാവരും കേൾക്കട്ടെ എന്നും പ്രതി ആരാണെന്ന് എല്ലാവരും അതേസമയം അറിയണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി ശരിക്കും പറഞ്ഞാൽ കേസ് മാറും, കേസിൻ്റെ കളികൾ മാറും. അതാണ് ഇനി കാണാൻ കിടക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അതിജീവിത ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നുകൂടി പറയുന്നുണ്ട്. അതിജീവിതയുടെ ആവശ്യപ്രകാരം അതിജീവിതയ്ക്ക് ഒരു പ്രശ്നവുമില്ലെങ്കിൽ തുറന്ന കോടതിയിലേക്ക് കേസ് മാറ്റുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് കോടതിയും അറിയിച്ചിട്ടുണ്ട്. അതിജീവിതയുടെ പ്രൈവസി മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇത് അത്തരത്തിലൊരു വലിയ വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇത് രഹസ്യ കോടതിയിലേക്ക് മാറ്റിയത്. എന്നാൽ അതിജീവിതയ്ക്ക് അത് തുറന്ന കോടതിയിലേക്ക് മാറ്റുന്നതിൽ യാതൊരു പ്രശ്നവുമില്ലെങ്കിൽ ആ കേസിനെ ഇനി തുറന്ന കോടതിയിൽ മാത്രമേ വിസ്തരിക്കൂ എന്നതാണ് ഇനിയിപ്പോൾ വരുന്ന കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.